സംസ്ഥാനത്തെ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഒരു പോറൽ പോലും ഏൽക്കരുതെന്നും സംരക്ഷിക്കണമെന്നും ചേർത്ത് പിടിക്കണമെന്നും വല്ലാണ്ട് ആഗ്രഹിച്ച ജെട്ടി ആന്റണി രാജുവിനെ പൊളിച്ചത് അനിൽ ഇമ്മാനുവൽ എന്ന് പറയുന്നൊരു മാധ്യമപ്രവർത്തകനാണ്. അല്ലെങ്കിൽ അഴിയാത്ത കേസുകളായി, ഉത്തരം കിട്ടാത്ത ഒരു നിയമ പോരാട്ടമായി എവിടെയോ ചില ഉപേക്ഷിക്കപ്പെട്ട ഇലാസ്റ്റിക് വലിഞ്ഞ ഇടാൻ കഴിയാത്ത ജെട്ടി ചില വീടുകളിലും പറമ്പുകളിലും തൂങ്ങിക്കിടക്കുന്നത് പോലെ ഈ ജെട്ടി കേസും അങ്ങനെ തൂങ്ങിക്കിടന്നേനെ. അനിൽ ഇമ്മാനുവൽ എന്ന മാധ്യമപ്രവർത്തകൻ തൻ്റെ കരിയറും തൻ്റെ ജീവിതവും ഒരുപക്ഷെ തനിക്ക് ജീവഹാനി പോലും സംഭവിക്കാമെന്ന സാഹചര്യത്തിലും വളരെ ധൈര്യപൂർവ്വം ഏറ്റെടുത്ത് മുന്നോട്ട് വന്നതുകൊണ്ടാണ് ആ കേസിൽ ഇപ്പോൾ ഒരു ഉത്തരമായത്. സാക്ഷാൽ ആന്റണി രാജു ജെട്ടി കേസിൽ ശിക്ഷിക്കപ്പെട്ടത്, അയോഗ്യനാക്കപ്പെട്ടത്. ഇനി നിയമസഭാംഗമല്ല എന്നുള്ളതിൻ്റെ ഉത്തരവിറങ്ങിയോ എന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഏതായാലും സംഭവബഹുലമായ സംഗതികളാണ് ഇതിലുണ്ടായത്. നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലെ ആരെയെങ്കിലുമൊക്കെയോ അല്ലെങ്കിൽ ബന്ധുക്കളെയൊക്കെയോ എന്തെങ്കിലും വലിയ കേസുകളല്ലെങ്കിൽ ഒന്ന് ഊരിയെടുക്കാൻ ശ്രമിക്കുന്നത് സ്വാഭാവികമാണ്. അത് ചിലപ്പോൾ സ്നേഹത്തിൻ്റെ പേരിലാണ്, ആത്മാർത്ഥതയുടെ പേരിലാണ്, അയാളൊരു ഹാബിച്വൽ ഒഫൻഡർ അല്ല എന്ന ബോധ്യത്തിലാണ് ഇതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ വിദേശത്ത് നിന്നും കൊണ്ടുവന്ന മയക്കുമരുന്നും അതുപോലെ തന്നെ ലഹരി വസ്തുക്കളും ഒളിപ്പിച്ചു വെച്ചുകൊണ്ടുവന്ന ഒരാളിന് വേണ്ടി അയാളെ കേസിൽ നിന്ന് ഊരിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറയുന്നത് പണം മാത്രം മോഹിച്ചല്ലാതെ മറ്റൊന്നുമല്ല എന്നതാണ് സത്യം. പണം കിട്ടിയാൽ ജെട്ടിയും ഊരും എന്ന് ചിലപ്പോഴൊക്കെ മനുഷ്യനോടുള്ള പണത്തിൻ്റെ മോഹം സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ ധന്യമാക്കിയ ഒരാളാണ് സാക്ഷാൽ മുൻ മന്ത്രിയും ജനപ്രതിനിധിയും ഇപ്പോഴും തുടരുന്ന MLA-യുമൊക്കെയായ ജെട്ടി കേസിൽ ഇപ്പോൾ ശിക്ഷിച്ച നമ്മുടെ ആന്റണി രാജു സാറ്. അതിൽ കണ്ടെത്തിയ വഴി ഈ പറഞ്ഞ തൊണ്ടിയായി ഹാജരാക്കുന്ന ജെട്ടി ആ കക്ഷിയുടെ അളവിനുള്ളതല്ല എന്ന് വരുത്തണമെങ്കിൽ ആ ജെട്ടിയുടെ വലിപ്പം കുറയ്ക്കണം. ലോകത്തിന്ന് വരെ ഒരാൾ പോലും ജെട്ടിയുടെ വലിപ്പം കുറച്ച് നമ്മൾ കേട്ടിട്ടില്ല. കെട്ടുന്ന പാവാട മുറിച്ചതുപോലെ നടുവിലൽപ്പം തയ്ച്ച നിക്കർ ഒരു കാലത്തിട്ടിരുന്ന കാലത്ത് അതിൻ്റെ വള്ളിയും സൈഡുമൊക്കെ ഇറക്കം കുറച്ചതും കനം കുറച്ചതുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും സാക്ഷാൽ ജെട്ടി റെഡിയാക്കാമെന്ന് മനസ്സിൽ തോന്നിയത് വല്ലാത്തൊരു മോഹമായി പോയി എന്നതാണ് സത്യം. അങ്ങനെ ജെട്ടി ചുരുക്കി പുറത്തു കൊണ്ടുവന്ന സംഭവമൊക്കെ പിടിയിലായി കഴിഞ്ഞ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച, എപ്പോഴും സൂചിപ്പിക്കാറുള്ളൊരു ഡീപ് സ്റ്റേറ്റ് ഉണ്ടല്ലോ, ഈ ഭരണകൂടങ്ങൾക്കകത്ത ഭരണവർഗം എന്ന് പറയുന്ന ഒരു സംഗതി. അവരെല്ലാവരും വളരെ കൂട്ടായി ആലോചിച്ച് ഇതിനെ ഭരണങ്ങാനത്ത് കയറ്റി ഭരണിയിലിട്ട് വെച്ചേക്കുകയായിരുന്നു. ഏതാണ്ട് 16 വർഷമാണ് ഇത് വെറും ഒരു തൊണ്ടി മുതലിൻ്റെ വ്യതിയാനം എന്ന തരത്തിൽ ഉപേക്ഷിക്കപ്പെട്ട കെട്ടുപോലെ എവിടെയോ കിടന്നിരുന്നത്. അപ്പോഴാണ് അനിൽ ഇമ്മാനുവൽ എന്ന് പറയുന്ന ഒരു മാധ്യമപ്രവർത്തകൻ, അങ്ങനെയുള്ള മാധ്യമപ്രവർത്തകരൊക്കെ ഒരു നൂറ്റാണ്ടിലോ അല്ലെങ്കിൽ ഒരു അരനൂറ്റാണ്ടിലോ ഒക്കെ ഒന്നായി മാത്രം ജനിക്കുന്നതാണ്. ബാക്കിയുള്ളവർ നല്ല ഒരു ശതമാനം പേരും പലതിനോടും സറണ്ടർ ചെയ്ത് പലതും നേടി നല്ല സുഖമായി ഭാര്യയ്ക്ക് ജോലി വാങ്ങിച്ചവർ, കാശ് വാങ്ങിച്ചവർ, അങ്ങനെയൊക്കെയുള്ള പല സംഗതികളുണ്ട്. എന്തുമാകട്ടെ, അതിനിടയിലും കുറച്ച് പേരൊക്കെ ഉണ്ടല്ലാത്തവർ. ഏതായാലും അതിൽ ഒരാളായ അനിൽ ഇമ്മാനുവൽ കേരളത്തിലെ ഏറ്റവും പ്രീമിയം സ്ഥാപനങ്ങളിലൊന്നായ മനോരമയിൽ ജോലി ചെയ്യുമ്പോൾ സാധാരണ സ്കൂപ്പ് എന്നൊക്കെ പറയുന്നത് പോലെ വളരെ ഞെട്ടിപ്പിക്കുന്ന ഈ സംഭവവുമായി അദ്ദേഹം അന്വേഷിച്ചിറങ്ങിയത്. അന്വേഷിച്ചിറങ്ങിയപ്പോഴാണ് ഇത് കോടതിക്കകത്തും മറ്റുള്ള സ്ഥലങ്ങളിലുമൊക്കെ ഇത് പൂഴ്ത്തി വെച്ചിരിക്കുകയാണെന്നറിഞ്ഞത്. എന്ന് മാത്രമല്ല, ഈ കേസിൽ വഞ്ചനാക്കുറ്റം ചേർത്തതുമില്ല. വഞ്ചനാക്കുറ്റം ചേർത്തെങ്കിലേ ഇത് കേസ് മുറുകുള്ളൂ. അതിന് അദ്ദേഹം ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. ഇതിനിടയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുമായി സമീപിച്ച് വിവരാവകാശം ചോദിച്ചപ്പോഴുള്ള അവസ്ഥയും അതിന് കിട്ടിയ മറുപടികളും ആ വിവരാവകാശം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിനെ സ്വാധീനിക്കാൻ ഔദ്യോഗിക സംവിധാനത്തിൽ നിന്ന് നടത്തിയ ശ്രമവും ഒക്കെ വളരെ മനോഹരമായി ഒരു പരമ്പര പോലെ എഴുതി വാർത്ത തയ്യാറാക്കി എല്ലാ തരത്തിലും നീതിക്ക് നേരെ പിടിച്ച കണ്ണാടിയെന്ന് അവകാശപ്പെടുന്ന മാമ മാപ്പിള സാർ അടക്കമുള്ളവർ ജയിലിൽ കിടന്ന് പടപൊരുതി വളർത്തി എന്ന് പറയുന്ന മനോരമയിൽ പ്രസിദ്ധീകരിക്കാനായി അദ്ദേഹം ചെന്നപ്പോൾ മനോരമയിൽ നിന്ന് കിട്ടിയ മറുപടി, മോനെ ദിനേശ അതിങ്ങ് തന്നേക്കാൻ പറഞ്ഞു. അത് വാങ്ങിച്ചവിടെ വെച്ചു. വെച്ചിട്ട് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ കാണുന്നത് ഗ്രൂപ്പ് കോള് കട്ട് ചെയ്തു, ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കി, ആളെ പിരിച്ചുവിടുന്നില്ല. എന്ന് വെച്ചാൽ സിഗ്നലുകൾ നൽകുകയാണ്, ആ ഫെസിലിറ്റീസൊക്കെ ഇല്ലാതാക്കി. അവസാനം അനിൽ ഇമ്മാനുവൽ രാജിവെച്ച് പടിയിറങ്ങി. അങ്ങനെ അതിനിടയിൽ ഞാൻ മറ്റു പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്, വേറൊരു സഹോദരിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഈ അനിൽ ഇമ്മാനുവൽ നടത്തിയ ഇടപെടലുകളൊക്കെ. ഏതായാലും തൻ്റെ ജോലിയും പോയി, ജീവനും ഭീഷണിയായി, ഇതെല്ലാം സംഭവിച്ചിട്ടും വിടാതെ പിടിച്ച അനിൽ ഇമ്മാനുവലാണ് ഇന്നലെ ആ ജെട്ടിയിൽ വിജയിച്ചത്. അങ്ങനെ ജെട്ടി കേസിൽ അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. സാധാരണ കേസ് വാദിക്കുന്ന വക്കീലന്മാർ പലതുമൊക്കെ ചെയ്യുമെന്ന് കേട്ടിട്ടുണ്ട്. ആയുധങ്ങളിൽ തിരിമറി നടത്തുമെന്നും മറ്റു പലതിലും രക്ഷപ്പെടാൻ പോലീസുമായി ചേർന്ന് ചില FIR-ൽ ചില സംഗതികൾ ചെയ്യുമെന്നൊക്കെ. എന്നാലും ജെട്ടി ചെറുതാക്കിയ ചരിത്രം ചരിത്രത്തിൽ ആദ്യമാണെന്ന് മാത്രമല്ല, ലിംക ഓഫ് റെക്കോർഡ്സിലും ഗിന്നസ് ബുക്കിലുമൊക്കെ ആന്റണി രാജു സാറിൻ്റെ പേര് വരേണ്ടതാണ്. ചരിത്രത്തിലാദ്യമായി ജെട്ടി വെട്ടിയ <laughs> മനോഹരമായ ഒരു നിയമഭാഷ്യം കാണാം. ഇനി എങ്ങനെയാണ് ഈ സംവിധാനം അദ്ദേഹത്തിന് കവചമൊരുക്കുന്നതെന്നറിയാൻ.